നമസ്കാരം. ഈ മണിക്കൂറിലെ സുപ്രധാന വാർത്തകൾ നോക്കാം പ്രൈം ടൈം അപ്ഡേറ്റ്സിലൂടെ. ആദ്യം ഹെഡ്ലൈൻസ്. തൊഴിലുറപ്പ് നിയമ ഭേദഗതി കേരളത്തിൽ നിന്ന് പുറത്താകുന്നത് ലക്ഷങ്ങൾ. പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ ലൈംഗികാതിക്രമ കേസ് വിശദമായ റിപ്പോർട്ട് നൽകാൻ കോടതി നിർദ്ദേശം. കോഴിക്കോട് ഒ സദാശിവൻ മേയറാകും, എസ് ജയശ്രീ ഡെപ്യൂട്ടി മേയറായി. മസാല ബോണ്ട് കിഫ്ബിക്ക് ലഭിച്ച സ്റ്റേക്കെതിരെ ഇ ഡി അപ്പീൽ നൽകി. എത്യോപ്യയുടെ പരമോന്നത ബഹുമതിയായ ഗ്രേറ്റ് ഓണർ നിഷാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. വാർത്തകൾ വിശദമായി. സാധാരണക്കാരുടെ ആശ്രയമായ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ വരുത്തുന്ന മാറ്റങ്ങൾ കേരളത്തിന് കനത്ത തിരിച്ചടിയാകുകയാണ്. പുതിയ ഭേദഗതികൾ നടപ്പിലാക്കുന്നതോടെ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ പദ്ധതിക്ക് പുറത്താകുമെന്നാണ് ആശങ്ക.
തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റുന്നതിനൊപ്പം അതിന്റെ സാമ്പത്തിക ഭാരം സംസ്ഥാനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനാണ് കേന്ദ്ര നീക്കം. പദ്ധതി ചിലവിന്റെ നാൽപ്പത് ശതമാനം സംസ്ഥാനം വഹിക്കണമെന്ന പുതിയ വ്യവസ്ഥ കേരളത്തിന് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അധിക ബാധ്യതയുണ്ടാക്കുകയും പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനെ സാരമായി ബാധിക്കുകയും ചെയ്യും. കാർഷിക ആവശ്യങ്ങൾക്കായി തൊഴിലാളികളെ വിട്ടുനൽകണമെന്ന ലക്ഷ്യത്തോടെ കൃഷി സീസണിൽ അറുപത് ദിവസം വരെ തൊഴിലുറപ്പ് ജോലി നൽകരുത് എന്ന നിബന്ധനയും ഇതിലൂടെ വരുന്നുണ്ട്. ഇത് തൊഴിലാളികളുടെ വാർഷിക തൊഴിൽ ദിനങ്ങളെ ഗണ്യമായി കുറയ്ക്കും. കൂലി വൈകിയാലുള്ള നഷ്ടപരിഹാരവും തൊഴിലില്ലായ്മ വേതനവും ഇനി സംസ്ഥാനം തന്നെ നൽകണമെന്ന നിബന്ധനയും തൊഴിലാളികൾക്ക് വലിയ ആശങ്കയാണ് നൽകുന്നത്. News desk, Kochi.
ചലച്ചിത്ര ലോകത്തെയും രാഷ്ട്രീയ മേഖലയെയും ഒരുപോലെ ഉലച്ച ലൈംഗിക അതിക്രമ കേസിൽ മുൻ M L A P T കുഞ്ഞുമുഹമ്മദിനെതിരെ അന്വേഷണം മുറുകുന്നു. സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി പോലീസിനോട് ആവശ്യപ്പെട്ടു.
കുഞ്ഞുമുഹമ്മദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച് തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് പോലീസിന് കർശന നിർദ്ദേശം നൽകിയത്. പ്രതി കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയാണെന്നും ജാമ്യം നൽകുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് പോലീസ് വാദം. പരാതിക്കാരിയുടെ മൊഴിയും മറ്റു തെളിവുകളും ഉടൻ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. ഒരു പ്രമുഖ വനിതാ ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസ് നാളെ കോടതി വീണ്ടും പരിഗണിക്കും.
കോഴിക്കോട് കോർപ്പറേഷനിലെ പുതിയ ഭാരവാഹികളെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ അന്തിമ ധാരണയായി. C P M area committee അംഗം ഒ സദാശിവൻ പുതിയ മേയറാകും.
വേങ്ങേരിയിൽ നിന്നുള്ള കൗൺസിലറായ സദാശിവൻ നേരത്തെയും പാർട്ടിയിൽ വിവിധ ഉത്തരവാദിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. മേയർ സ്ഥാനം ഇത്തവണ സ്ത്രീ സംവരണമല്ല എന്നതും സദാശിവന്റെ പേര് പരിഗണിക്കുന്നതിന് പ്രധാന കാരണമായി.
എസ് ജയശ്രീയാണ് പുതിയ ഡെപ്യൂട്ടി മേയർ. നേരത്തെ പല പേരുകളും സജീവമായി ചർച്ചയിലുണ്ടായിരുന്നെങ്കിലും ഒടുവിൽ സദാശിവനിലേക്ക് പാർട്ടി എത്തുകയായിരുന്നു. നാളെ ചേരുന്ന സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. പുതിയ നേതൃത്വം ചുമതലയേൽക്കുന്നതോടെ കോർപ്പറേഷൻ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാകുമെന്നാണ് പ്രതീക്ഷ.
മസാല ബോണ്ട് കേസിൽ കിഫ്ബിക്ക് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നൽകിയ സ്റ്റേ ഉത്തരവിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അപ്പീൽ നൽകി. സിംഗിൾ ബെഞ്ച് അധികാരപരിധി മറികടന്നാണ് ഉത്തരവ് പുറപ്പെടുവിച്ചതെന്നാണ് ഇ ഡിയുടെ വാദം.
മസാല ബോണ്ട് ഇടപാടിൽ നിയമലംഘനം ആരോപിച്ച് ഇ ഡി നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിനെതിരെ കിഫ്ബി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സ്റ്റേ അനുവദിച്ചത്. മൂന്നു മാസത്തേക്ക് ഇ ഡിയുടെ തുടർ നടപടികൾ കോടതി തടഞ്ഞിരുന്നു. എന്നാൽ നോട്ടീസ് ലഭിച്ചാൽ അതിന് മറുപടി നൽകുകയാണ് ചെയ്യേണ്ടതെന്നും പരാതിയുണ്ടെങ്കിൽ അപ്പലേറ്റ് ട്രൈബ്യൂണലിനെയാണ് സമീപിക്കേണ്ടതെന്നും ഇ ഡി അപ്പീലിൽ ചൂണ്ടിക്കാട്ടുന്നു. മുഖ്യമന്ത്രിയും മുൻ ധനമന്ത്രി തോമസ് ഐസക്കും ഉൾപ്പെടെയുള്ളവർക്ക് ഈ കേസിൽ നോട്ടീസ് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിലും കിഫ്ബി മാത്രമാണ് കോടതിയെ സമീപിച്ചത്. സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണമെന്നും അന്വേഷണം തുടരാൻ അനുവദിക്കണമെന്നുമാണ് ഇ ഡിയുടെ ആവശ്യം. കേസ് ഉടൻ തന്നെ ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരും. News desk, Kochi.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എത്യോപ്യയുടെ ആദരം. രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ Great Order Nishan of Ethiopia സമ്മാനിച്ച് എത്യോപ്യ സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചു.
എത്യോപ്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന സംസ്കാരങ്ങളിലൊന്നാണ് ഇന്ത്യയുടെയും എത്യോപ്യയുടേതും എന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യയിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലേക്ക് എത്യോപ്യൻ പ്രധാനമന്ത്രിയെ അദ്ദേഹം ഔദ്യോഗികമായി ക്ഷണിക്കുകയും ചെയ്തു. ലോക വ്യാപാര സംഘടനയിലും ബ്രിക്സ് ബാങ്കിലും അംഗത്വം നേടാനുള്ള എത്യോപ്യയുടെ ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ജോർദാൻ സന്ദർശനത്തിന് ശേഷമാണ് അദ്ദേഹം എത്യോപ്യയിലെത്തിയത്. അടുത്തതായി അദ്ദേഹം ഒമാനിലേക്ക് തിരിക്കും.
ഇന്ന് ഇതുവരെയുള്ള ന്യൂസ് prime time updates ഇവിടെ അവസാനിച്ചു. വീണ്ടും സുപ്രധാന വാർത്തകളുടെ വിശകലനവുമായി ന്യൂസ് ത്രീ സിക്സ്റ്റിയിൽ കാണാം.